പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
DYFI Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൃദയപൂർവ്വം വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന പദ്ധതിയുടെ 7-ാം വാർഷികം തൃശൂർ മെഡിക്കൽ കോളേജിൽ സമുചിതമായി ആചരിച്ചു. DYFI അഖിലേന്ത്യാ പ്രസിഡന്റും എംപിയുമായ എ എ റഹീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹൃദയപൂർവ്വം വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കുവാൻ എന്ന പദ്ധതിയുടെ 7-ാം വാർഷികം DYFI തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് സമുചിതമായി ആചരിച്ചത്. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ. റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊരു ചെറിയ തുടക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഹൃദയപൂർവ്വം എന്ന പൊതിച്ചോറ് വിതരണ പദ്ധതി, വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ. അതിനു മുൻപ് ഒരു ചെറിയ സ്ഥലത്ത് തുടങ്ങിയതിൻ്റെ ഒരു ഇൻസ്പിരേഷനിൽ നിന്നാണ് ഞങ്ങളിതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇതുപോലെ 7 വർഷങ്ങൾക്ക് മുമ്പ് വെച്ച ആദ്യത്തെ ചെറിയ ചുവട് 7 വർഷം പൂർത്തിയാക്കുമ്പോൾ എത്തി നിൽക്കുന്നത് 1 കോടി 12 ലക്ഷം എന്ന വലിയ ദൂരത്തിലാണ്. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നത്, ഞാൻ നന്ദി പറയുന്നത് ഈ ഇരിക്കുന്ന DYFIയുടെ തൃശ്ശൂർ ജില്ലാ ഘടകത്തിന് വേണ്ടി എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നതിൽ ആദ്യത്തെ ആ പൊതിച്ചോറ് കെട്ടിക്കൊടുത്തൊരു അമ്മയുണ്ടല്ലോ, ആദ്യത്തെ ആ പൊതിച്ചോറ് വാങ്ങാൻ വേണ്ടി ചെന്ന് കൈനീട്ടി ഞങ്ങളുടെ DYFIയുടെ സഖാക്കളുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയോ സന്നിഗ്ധ ഘട്ടങ്ങൾ കടന്നുപോയി. അപ്പോഴൊന്നും ഇത് ഞങ്ങൾ മുടക്കിയിട്ടില്ല, ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. ഞങ്ങളിത് ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മരിച്ചു പോയാലും ഈ പൊതിച്ചോറ് വിതരണം മുടങ്ങരുത് എന്നന്ന് കമ്മിറ്റിയിൽ പറഞ്ഞത് ഞങ്ങൾ ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ മരിച്ചുപോയി, പൊതിച്ചോറ് കൊണ്ടുവരുന്ന വഴിയിലോ ശേഖരിക്കുമ്പോഴോ മരിച്ചുപോയി, എങ്കിലും ഇത് മുടങ്ങരുത്, ആ ദിവസവും മുടങ്ങരുത് എന്ന് ഞങ്ങളത് പറഞ്ഞിരുന്നു. പക്ഷെ അത് ഏതാണ്ട് അതുപോലെ തന്നെ സംഭവിച്ചു ഈ തൃശ്ശൂര്. സനൂപ് എന്ന് പറയുന്ന ഞങ്ങളുടെ സഖാവ് കൊല്ലപ്പെടുമ്പോൾ സഖാവ് പൊതിച്ചോറ് വിതരണം നടത്തുന്നതിന് വേണ്ടി തലേദിവസം പൊതിച്ചോറ് ശേഖരിക്കുകയായിരുന്നു. പൊതിച്ചോറ് നാളെ ഇവിടെ വിതരണം ചെയ്യാൻ ചുമതലപ്പെട്ട മേഖലാ കമ്മിറ്റി എന്ന നിലയിൽ സനൂപ് ഉൾപ്പെടെയുള്ളവർ പൊതിച്ചോറ് ശേഖരിച്ചു നിൽക്കുമ്പോഴാണ് അന്ന് രാത്രിയിൽ സഖാവിനെ RSS criminal സംഘം, സംഘപരിവാർ സംഘം കൊലപ്പെടുത്തുന്നത്. ആ സംഘപരിവാർ ക്രിമിനലുകൾ കൊലപ്പെടുത്തിയതിന്റെ തുടർച്ചയിൽ ഇവിടെ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുമ്പോഴും അന്നുച്ചയ്ക്ക് ഇതുപോലെ ഈ മൈതാനത്ത്, ഈ ആശുപത്രി മുറ്റത്ത് പൊതിച്ചോറിന് വേണ്ടി കാത്തുനിന്ന ഒരാൾക്ക് പോലും പൊതിച്ചോറ് ലഭിക്കാതിരുന്നില്ല. മുഴുവൻ പേർക്കുമെന്ന് ഞങ്ങൾ പൊതിച്ചോറ് വിതരണം നടത്തി. കരിങ്കൊടി കെട്ടിയ വാഹനങ്ങളിൽ സനൂപ് കൂടി ശേഖരിച്ച DYFIയുടെ പ്രവർത്തകർ ശേഖരിച്ച പൊതിച്ചോറുകൾ കൊണ്ടുവന്ന് വിതരണം ചെയ്തു.
DYFI ജില്ലാ പ്രസിഡന്റ് RL Sreelal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി VP Sarath Prasad, നേതാക്കളായ KK Ramachandran MLA, Xavier Chittilappilly MLA, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയ് ഘോഷ്, CPIM Thrissur area secretary K Raveendran, CPIM Puzhakkal area secretary Subhash master, DYFI സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ KS Rosal Raj, Sukanya Baiju, ജില്ലാ ട്രഷറർ KS Senthilkumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാന വളണ്ടിയർ PN സന്തോഷിനെ AA Rahim MP ഉപഹാരം നൽകി ആദരിച്ചു. പദ്ധതിയുടെ 7-ാം വാർഷികത്തോടനുബന്ധിച്ച് വിൽവട്ടം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതിച്ചോർ വിതരണവും പായസ വിതരണവും നടത്തി. VCV news, Vadakkanchery.